അതെ, ഈ ചാക്ക് തടഞ്ഞിട്ടും മറിഞ്ഞിട്ടും.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ട് ചായയൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. ചായ എല്ലാവർക്കും ഉള്ളത് അടുപ്പത്ത് വെച്ചിട്ട്, രാജീവേട്ടനല്ലാത്തതൊക്കെ ഞങ്ങൾക്ക് ബാക്കി അഞ്ചു പേർക്കുള്ള ചായയാണ് കേട്ടോ. പിന്നെ അതിൽ തന്നെ രണ്ട് പഞ്ചസാര ഇല്ലാത്തത്, പിന്നെ പിന്നെ ലൈറ്റ് മധുരമുള്ളത്, പിന്നെ കുറച്ച് മധുരമുള്ളത്, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് രണ്ട് മൂന്നാലഞ്ച് തരം ചായ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാം ഇതൊക്കെ ഒന്ന് വേറെ വേറെ പാത്രങ്ങളിലാക്കി വെക്കണം എല്ലാവർക്കും ഉള്ളത്. എനിക്കും രാജേഷ് ഏട്ടനുള്ളത് മാത്രം ഞാൻ ഒരു പാത്രത്തിലാക്കി വെക്കും. അത് ആദ്യമൊക്കെ ആ രണ്ട് പാത്രത്തിലായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ പിന്നെ അടുക്കളയിൽ ഇങ്ങനെ ഇപ്പോൾ ചായയൊക്കെ വെക്കാൻ തുടങ്ങിയ സമയത്ത് ഇപ്പം ഞാനങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളത് ഒരു പാത്രത്തിലാക്കി വെക്കും. അമ്മയാവുമ്പോൾ എല്ലാവർക്കും ഉള്ളത് അങ്ങനെ വേറെ വേറെ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. ഇപ്പോഴും അമ്മായിമാർക്കുള്ളത് അവർക്ക് ഒരാൾക്കൊരു തൂക്കമുണ്ട്, ഒരാൾക്കൊരു ഇങ്ങനെ ചെപ്പുകുടം പോലത്തെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ അതിലേക്ക് ആക്കി വെക്കണം. പിന്നെ മധുരമില്ലാത്ത ചായ അമ്മയ്ക്ക്, രാജീവേട്ടനുള്ള പിന്നെ പാലും വെള്ളമൊക്കെ അമ്മേനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതൊക്കെ റെഡിയാക്കിയിട്ട് മുപ്പത്തിയേഴ് അവിടെ പോയിരിക്കുന്നുണ്ട്. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എല്ലാവർക്കും ചായയൊക്കെ ഒന്ന് പഞ്ചസാര ഇട്ടിട്ടും ഇടാതെയും അല്ലേ കുറച്ചിട്ടതും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കൊക്കെ ഒന്ന് ആറ്റിയിട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ധോനി ബേബി ഇങ്ങനെ പിടിച്ചു നിൽക്കാനും ഒക്കെ തുടങ്ങിയോണ്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും. എനിക്ക് വീഡിയോ എടുക്കാനും അതേപോലെ അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കും കാര്യങ്ങളും കേട്ടോ. പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ ഇവിടെ എവിടെയും ചെയ്യാൻ പറ്റില്ല. ഇവിടെയൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഇവരുണ്ടാവും. ഇവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടും അതും ഇതൊക്കെ എടുത്തിട്ടും ഇതായില്ല എല്ലാം ഉണ്ടാവും. പിന്നെ മോൾ ഉറങ്ങണ സമയത്ത് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയത്ത് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുമോ? മിണ്ടാനേ പറ്റില്ല. അപ്പോൾ അവൾ ഉണർന്നാലോ. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ ചായയൊക്കെ ആറ്റി കൊടുത്തു. പിന്നെ അവൾ ഒന്ന് ഉറങ്ങിട്ടോ ഇന്ന് നേരത്തെ തന്നെ. അപ്പോൾ ഉറങ്ങിയതിന് ശേഷം പിന്നെ അവൾക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അവളെ കുറുക്കിനുള്ളതൊക്കെ അരച്ച് വെച്ച് ഊറി, പിന്നെ അവൾക്ക് കുറുക്കുണ്ടാക്കി അവളെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയോണ്ട് പിന്നെ അവൾ ഉറങ്ങിയിട്ടില്ല ഭക്ഷണം കൊടുത്തതിന് ശേഷേ. അപ്പോൾ ഞാൻ വാക്കറിൽ ഇരുത്തിയിട്ട് എന്നാൽ അവളധികം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, എന്നാൽ എനിക്കിവിടെ എന്തെങ്കിലുമൊക്കെ കൺ നമ്മുടെ മുമ്പിലുണ്ട് താനുമല്ലോ, അപ്പം എന്നാൽ എനിക്ക് എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അമ്മായി അവിടെ അടുപ്പ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ അമ്മായി ഞാൻ വന്ന മുതൽക്കുള്ള അവരെ അവർ പത്ത് മണിക്കൊക്കെ ചോറടുപ്പത്തിടുള്ളൂ. അപ്പം അത് അവരുടേതായ ഒരു ഇതിലിങ്ങനെ പോവാണ്.
അപ്പം അമ്മായി ചോറൊക്കെ അടുപ്പത്തിട്ടു. ഇന്ന് പ്രത്യേകിച്ച് കറി വെക്കാനൊന്നും ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ ഒരു പുളി രസമൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരാ, കുട്ടിയുള്ളതല്ലേ, ഇനി അവളെ ഇനി അവിടെ ഇരുത്തിയാലും ഇനി അവളെന്തെങ്കിലുമൊക്കെ പെറുക്കി കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം അത് ഇനി വേണ്ട വിചാരിച്ചിട്ട് വേഗം അടിച്ചു വാരി വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു അവളെ വാക്കറിൽ നിർത്തി. അപ്പോൾ ഒരു പാറ്റ പോലത്തെ ഒരു സാധനത്തിനെ കണ്ടു. അപ്പം അതിനെ തച്ചൂലേ, എനിക്ക് പിന്നെ തച്ചോന്ന് നോക്കുമ്പോൾ പിന്നെ കാണാനും ഇല്ല കേട്ടോ. കൊന്നിട്ടൊന്നുമില്ല, അത് ഏതി ഓടിപ്പോയി തോന്നിക്കുന്നു. അപ്പം അങ്ങനെ ഇതാ അവൾ വാക്കറിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വാക്കറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളിങ്ങനെ പോയി അടുക്കളയ്ക്കൊക്കെ ഇങ്ങനെ ഉന്തിത്തള്ളി ഉന്തിത്തള്ളി ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോയി. അത് കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ വാക്കറുകൊണ്ട് പോയപ്പോൾ ഈ ചുമരിൽ തടഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. തടഞ്ഞിട്ട് അവൾ ഒന്നും കൂടി ഇങ്ങനെ മുമ്പിക്ക് ഇങ്ങനെ ആഞ്ചി ആഞ്ചിട്ട് പോവാൻ വേണ്ടി നിൽക്കണ സമയത്ത് വാക്കറാണ് മറിഞ്ഞു. കുട്ടി പേടിക്കുകയും ചെയ്തു. പിന്നെ ആ വയറ് പിന്നെ ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഇത് നിൽക്കുന്ന കണ്ടോ, അവിടെ തട്ടി തോന്നണോ, നിലവിട്ടുള്ള കരച്ചിൽ. അവൾ ഇന്നത്തെ വരെ അങ്ങനെ കരഞ്ഞിട്ടേ ഇല്ല കേട്ടോ. നല്ല വേദനിച്ചു കുട്ടിക്ക് തോന്നുന്നു. അപ്പോൾ ആ സമയത്താണ് ആ വല്യമ്മായിയുടെ കൂട്ടുകാരിയും വന്നായിരുന്നു. അവ ആ അമ്മയുണ്ട് അവിടെ. അമ്മായി അടുക്കളയിൽ നിന്ന് വേഗം വന്നു. ആർക്കൊന്നും എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കൊണ്ടു നടക്കാനോ ഒന്നിനും വയ്യല്ലോ. അപ്പോൾ ഈ സമയത്താണ് അവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ അങ്ങനെ കുറേ പിന്നെ ഉഴിഞ്ഞൊക്കെ കൊടുത്ത് തലയും നെഞ്ചൊക്കെ ഉഴിഞ്ഞൊക്കെ കൊടുത്തു. മൂക്ക് കുത്തിയല്ലേ വീണ്, അതൊക്കെ ഉഴിഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ കുറേ കരഞ്ഞ് വാശി പിടിച്ച് പിന്നെ അങ്ങനെ ഉറങ്ങിയിട്ട് അവൾ അവളെ ഉറക്കിയൊക്കെ കടത്തിയതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്ന് പിന്നെ ബാക്കിയുള്ളതൊക്കെ അടിച്ചു വാരും വേണ്ടിയിരുന്നു. പകുതി അടിച്ചു വാരി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേനാണ് ധനി ബേബിയുടെ വീഴ്ച. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടോ. ദൈവത്തിൻ്റെ ഓരോ കുരുത്തെന്നൊക്കെ പറയില്ലേ നമ്മൾ. വരാൻ വെച്ചത് വഴി തങ്ങൂല്ല, അത് വേറെ കാര്യം. പിന്നെന്താണെന്നറിയോ, വീണപ്പോൾ കുട്ടി നിലവിട്ട് കരയുകയൊക്കെ ചെയ്തപ്പോഴേ എന്തെങ്കിലും എവിടെയും തട്ടി മുറിഞ്ഞോ അല്ലെങ്കിൽ നെറ്റി പൊള്ളയ്ക്കോ എന്നൊക്കെ പേടിച്ചു കേട്ടോ. നെറ്റിയൊന്നും അവിടെ മുട്ടിയില്ല, അവൾക്ക് ഈ വയറിൻ്റെ അവിടെ. പിന്നെ കുട്ടി പേടിച്ചു അങ്ങനെ ഇതാണ് മറിഞ്ഞപ്പോഴേ കുട്ടിക്ക് പിടിക്കാനോ അതിനതിനൊന്നും പറ്റില്ലല്ലോ. അത് അവൾ പേടിച്ചിട്ട് ഒന്നാമത് അങ്ങനെ കരഞ്ഞ്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേന് അമ്മായി ഒക്കെ അടുപ്പിലല്ലേ ഉണ്ടാക്കണത്. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകി വെച്ചു. പിന്നെ പുളിഞ്ചാറ് വെച്ചിരിക്കണു കേട്ടോ, പുളിരസം അതൊക്കെ ആയിരിക്കണു. അമ്മായി അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ അമ്മായി പിന്നെ പണിക്ക് പോയിരിക്കണു. അപ്പോൾ ചെറിയ അമ്മായിക്ക് എന്തോ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപയറല്ല എന്താ ഈ വെള്ളപ്പയറില്ലേ നമ്മുടെ വെള്ളപ്പയറും മത്തനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ ആ മുപ്പത്തിയാർക്കുള്ള കൂട്ടാനും വലിയമ്മായി റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രാജീവേട്ടനുള്ള പയറുപ്പേരി, രാജീവേട്ടൻ പയറുപ്പേരി മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമാണ്. പിന്നെ അമ്മ പച്ചക്കറി എന്തെങ്കിലും വരികയാണെങ്കിൽ മേടിക്കുകയാണെങ്കിലും ചെറിയമ്മായി മേടിക്കുകയാണെങ്കിലും ഈ പച്ചപ്പയറാണ് മേടിക്കുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും മേടിച്ചിട്ട് വാന്നൊക്കെ പറയണമെങ്കിൽ രാജേഷേട്ടനോട് പറയണം. എന്നാളാണ് രാജേഷേട്ടൻ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പയറുപ്പേരിയൊക്കെ അടുപ്പത്തായി, അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ രാവിലെ ഒരു സാധാ കാൽച്ചായൊക്കെ കുടിച്ചിട്ടിരിക്കണതല്ലേ, പത്ത് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും അമ്മായി കറിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒന്നും അടുക്കളയിലൊന്നും ചെയ്യാനിന്ന് അവൾ സമ്മതിച്ചിട്ടേ ഇല്ല കേട്ടോ. കുട്ടീനെ എടുക്കാനും അവൾ വാശി പിടിക്കാൻ ഒക്കെ ചെയ്യുമ്പോഴേ ഒരാൾ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവൾ അടുപ്പിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു എല്ലാവരുടെയും. രാവിലെ ഏട്ടനും അങ്ങനെ അഴിച്ചിട്ടിട്ട് പോയത്. കുട്ടിയുടെ തുണി, എൻ്റെ തുണിയും അമ്മയുടെ പുതപ്പും വിരിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കി അലക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടപ്പോഴാണ് രാജേട്ടൻ വന്നത്. രാജേട്ടൻ നേരത്തെ എട്ട് മണിക്ക് നേരത്തെ പോയിരുന്നു, ഓട്ടമുണ്ട് പറഞ്ഞിട്ടേ. അപ്പോൾ ഏട്ടൻ അപ്പം പോയിട്ട് പിന്നെ ഇപ്പോൾ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനോട് അങ്ങനെ കൂട്ടം കൂടി നിൽക്കുക. ഞാൻ കുട്ടി വീണ കാര്യവും ഒക്കെ പറഞ്ഞു. പിന്നെ കറികൾ പിന്നെ ഇതൊക്കെയാണ്, കോഴിമുട്ടയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു ഞാനേ. അപ്പം ഇനി കോഴിമുട്ട അല്ലാണ്ട് കഴിക്കുമല്ലേ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇനി കഴിച്ചാൽ അവർക്ക് നല്ലതെന്ന് പറയും ഞാൻ എപ്പോഴും കേട്ടോ. കാരണം കോഴിമുട്ടയൊന്നും എപ്പോഴും കഴിക്കുന്നത് നന്നല്ലല്ലോ. പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എപ്പോഴും കൊളസ്ട്രോൾ കൂടാനും അതിനൊക്കെ എളുപ്പമല്ലേ. അങ്ങനെ കുട്ടി വീണ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏട്ടൻ എന്നാൽ ശരി, ഞാൻ കുറച്ച് നേരത്തെ നീച്ച് പോയതല്ലേ, ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ കുറച്ച് നേരം കിടക്കട്ടെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ വന്ന് പിന്നെ തുണികളൊക്കെ അലക്കിയിട്ടു കേട്ടോ. കുട്ടിയുടെ കുഞ്ഞു കുഞ്ഞു തുണികളും അമ്മയുടെ മാക്സിയൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഏട്ടൻ്റെ എല്ലാ തുണികളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തുണികളും തിരുമ്പിയിട്ടു. പിന്നെ രണ്ട് ദിവസമൊക്കെ മുന്നിട്ട തുണികളൊക്കെ ഉണങ്ങി കിട്ടണുള്ളൂ. ഇനി പിന്നെ ആ തുണികളൊക്കെ ഇനി ഓരോന്നോരോന്നായിട്ട് മടക്കി വെച്ചിട്ട് വേണം ഇനി ഈ തുണിയൊക്കെ അലക്കിയതൊക്കെ. ഇനി രണ്ട് പിന്നെ നമ്മൾ വീട്ടിൽ തിരുമ്പുമ്പോൾ നമുക്ക് രണ്ട് മൂന്നാല് പ്രാവശ്യം അങ്ങനെ ഒലമ്പി പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സോപ്പ് സോപ്പിൻ്റേതായ ഒരു പതയും കളറും ഉണ്ടാവും. എനിക്കപ്പോൾ രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ ഞാൻ ഒലമ്പി പിഴിഞ്ഞെടുക്കും കേട്ടോ. പിന്നെ ഇതിത്തെ വെള്ളം കഴിയുമ്പോൾ പിന്നെ വെള്ളം മുക്കാൻ അങ്ങോട്ട് പോകണം പൈപ്പിൻ്റെ ഒട്ടിക്ക്. അങ്ങനെ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടും അങ്ങോട്ട് ഇട്ടിട്ടും ഇങ്ങോട്ട് ഇട്ടിട്ടൊക്കെ ആകുമ്പോൾ അലക്കി തീരുമ്പോഴത്തേന് തന്നെ ഒരുപാട് സമയമാവും. പിന്നെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അഥവാ ഞാൻ കുട്ടീനെ അവിടെ നിർത്തിയിട്ടാണ് വന്നതെന്ന് വെച്ചെങ്കിൽ കുട്ടി അപ്പിയിട്ടു ചീച്ചി ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ വിളിക്കും. അല്ലെങ്കിൽ കുട്ടി എണീച്ചു എടുക്കാൻ ഒരാളില്ല പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഞാൻ അലക്കാൻ വന്നാൽ അങ്ങോട്ട് മണ്ടും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവളുടെ ഓരോ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേനും പിന്നെ രണ്ട് തുണി എന്തെങ്കിലും തിരുമ്പുമ്പോഴത്തേന് പിന്നെയും വിളിക്കും. അപ്പം അങ്ങോട്ട് പോവും. ചിലപ്പോൾ അന്തിയോളം തിരുമ്പും ഞാൻ ഒരെ എല്ലാവരെയും കൂടി തുണി കേട്ടോ, എന്നാലാണ് കഴിയുള്ളൂ. കാരണം അതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ പോയി പണിയെടുക്കും. ചിലപ്പോൾ വഴി കൂടെയൊക്കെ പോണ ചേച്ചിമാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടവർ ചോദിക്കും, കഴിഞ്ഞില്ലേ അലക്കല്, രാവിലെ അലക്കാൻ തുടങ്ങിയതാണല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഇത് കാര്യം എങ്ങനെയാണ്, പിന്നെ അലക്കാനൊക്കെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വരണം.
അങ്ങനെ എല്ലാവരുടെയും അലക്കിയൊക്കെ ഇട്ടു. അതാ തുണികളൊക്കെ മടക്കി വെക്കുക കേട്ടോ. ഞാൻ തുണികൾ മടക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ അതൊക്കെ വിരിച്ചിടാൻ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ കൂടെ കൂട്ടണേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു എന്താ കുട്ടിക്ക് ഇങ്ങനെ ഹോർലിക്സ് ഒന്നും ഇപ്പം തന്നെ കൊടുക്കരുത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ അറിയൂല ഒന്നാമത്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പം എന്തായാലും കൊടുക്കുന്നില്ല. പിന്നെ ധോനി ബേബിയുടെ ബർത്ത്ഡേ ആവാറായിട്ടോ. പിന്നെ അതിൻ്റെ ചെറുതായിട്ടുള്ള തിരക്കും എല്ലാം കൂടിയായിട്ട് എനിക്ക് എത്തണേ ഇല്ല വീഡിയോ ഇടാനൊക്കെ. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഫോണിലാങ്ങോട്ട് സ്റ്റോറേജിൻ്റെ പ്രശ്നവും സ്റ്റോറേജായ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട്. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ സാധാ നോർമൽ നെറ്റ്വർക്കിലല്ലേ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഒരുപാട് സമയമൊക്കെ എടുക്കും. നമ്മൾ വൈഫൈ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ ഡെയിലി വീഡിയോ ഇടാനൊക്കെ വീഡിയോ ഇടാത്തതിൻ്റെയൊക്കെ ഒരു കാരണം. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മെസ്സേജ് അയക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ബർത്ത്ഡേ ഉണ്ട് ധോനി ബേബിയുടെ. അപ്പോൾ അത് ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കണം എന്നൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇനി അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ഇനി തുണികളൊക്കെ അലക്കി തോരയിട്ടു കേട്ടോ. ആദ്യത്തെ ഉണങ്ങിയ തുണികളും എല്ലാം മടക്കി വെച്ചു. ഞാൻ ചെന്നപ്പോഴത്തേന് രാജേഷ് ചേട്ടൻ ഒന്നും ക്ഷമയില്ലാതെ ചോറൊക്കെ വിളമ്പി കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഞാൻ കോഴിമുട്ടയൊന്നും